ഇന്നലെ പുലർച്ചെയാണ് സിന്ധുരക്ഷകിൽ പൊട്ടിത്തെറിയുണ്ടായത്. പലതവണ സ്ഫോടനങ്ങളുണ്ടായെന്നും കിലോമീറ്ററുകളകലെ ശബ്ദം കേട്ടുവെന്നും പരിസരവാസികൾ പറയുന്നു. മിസൈലുകളും ടോർപിഡോകളുമാണ് പൊട്ടിത്തെറിച്ചതെന്ന് സേനാ മേധാവി അഡ്മിറൽ ഡി കെ ജോഷി പറഞ്ഞു.
Two were married.
അപകടമുണ്ടായാൽ മിസൈലുകളും ടോർപിഡോകളും പൊട്ടിത്തെറിക്കുന്നത് തടയാനുള്ള സുരക്ഷാ സംവിധാനം കപ്പലിനുണ്ട്.
Of the crew of fifteen, six sailors are married.
അത് പ്രവർത്തിക്കാതിരുന്നത് സുരക്ഷാ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സിന്ധുരക്ഷകിൽ എത്ര നാവികരുണ്ടായിരുന്നുവെന്നത് നാവികസേന ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ദുരന്തത്തിൽ പരിക്കേറ്റ പതിമൂന്ന് പേരെ നാവികസേന ആശുപത്രിയായ അശ്വിനിയിൽ പ്രവേശിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇതിൽ മൂന്ന് പേർ മരിച്ചതായാണ് വിവരം. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ നാവികസേന ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. മൂന്ന് പേരെ മാത്രമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും ഇവരെ പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം വിട്ടയച്ചുവെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. രക്ഷാപ്രവർത്തനം നടത്തുന്ന നാവികർക്ക് ഇന്നലെ വൈകി മാത്രമാണ് കപ്പലിന്റെ മുഖ്യ കവാടം തുറന്ന് അകത്ത് കടക്കാനായത്. എന്നാൽ ഉള്ളറകളിലേക്ക് കടക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതേസമയം കപ്പലിനുള്ളിലെ വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് ഉയർത്താനുള്ള ശ്രമം തുടരുകയാണ്. News desk media.